പ്രശസ്ത ഹോളിവുഡ് താരം വിജയ് സേതുപതിയുടെ മകൻ സൂര്യ സേതുപതി അടുത്തിടെ പുറത്തിറങ്ങിയ ആക്ഷൻ എന്റർടൈനറായ ഫിനിക്സിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചു. തന്റെ ആദ്യ ചിത്രത്തിലെ പ്രകടനത്തിന് സൂര്യ സേതുപതി അംഗീകാരങ്ങൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ, ഫിനിക്സിന്റെ പ്രീമിയറിൽ ആരാധകരുമായി സംവദിക്കുമ്പോൾ അദ്ദേഹം ചൂയിങ്കം ചവയ്ക്കുന്ന നിരവധി വൈറൽ വീഡിയോകൾ സൂര്യയെ അപ്രതീക്ഷിത വിവാദത്തിലെത്തിച്ചു. സൂര്യയുടെ പെരുമാറ്റത്തിൽ നിരവധി ആളുകൾ അദ്ദേഹത്തെ വിമർശിച്ചു. പലരും അദ്ദേഹത്തെ സ്വജനപക്ഷപാതത്തിന്റെ ഫലമെന്ന് തന്നെ വിളിച്ചു. എന്നിരുന്നാലും സൂര്യയുടെ അച്ഛൻ വിജയ് സേതുപതി മകന്റെ പെരുമാറ്റത്തിൽ വേദനിച്ചവരോട് ക്ഷമാപണം നടത്തി. മകന്റെ പ്രവൃത്തി മനഃപൂർവ്വമല്ല എന്ന് വിജയ് സേതുപതി പറഞ്ഞു. അതറിയാതെ ചെയ്തതാകാം. ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിലോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നാണ് വിജയ് സേതുപതി പറഞ്ഞത്. ആക്ഷൻ കൊറിയോഗ്രാഫറും സംവിധായകനുമായ അൻസൽ അരസു സംവിധാനം ചെയ്ത ചിത്രമാണ് ഫിനിക്സ്. അധികാരമോഹികളായ ആളുകൾക്കിടയിൽ പോരാടാൻ പാടുപെടുന്ന ഒരു യുവ ഗുസ്തിക്കാരന്റെ കഥയാണ് ഫിനിക്സ് പറയുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.